കുറച്ചു കാലത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം പച്ചവീട്ടിൽ പ്രശ്നേഷ് എഗെയിൻ. അപ്പോൾ പ്രശ്നേഷ് കുറച്ചു കാലം ഒളിവിലായിരുന്നു. ഒളിവിൽ ബർത്ത്ഡേ ആഘോഷിക്കേണ്ട ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ പ്രശ്നേഷ് പറയുന്നുണ്ട്. ആദ്യം ഒരു വീഡിയോ ഇട്ടു പ്രശ്നേഷ്. ഇന്നലെ ആണ് ആ വീഡിയോ ഞാൻ കണ്ടത്. ഓക്കെ, ആ വീഡിയോയ്ക്കകത്ത് പ്രശ്നേഷ് ഇപ്പം ഈ പറഞ്ഞ പോലെ ഏറെക്കുറെ എന്താ പറയുക, ഒരു ഇനി വയ്യ, എനിക്കെന്താടാ വയ്യെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലാണ് പ്രശ്നേഷിൻ്റെ വീഡിയോ കാണാനിടയായത്. ഞാൻ വിചാരിച്ചു ഇവൻ ഇങ്ങനെ അമുങ്ങി പോവോ, ഒരു പോലീസ് കേസ് വന്നോട് കൂടിയിട്ട് ഒളിവ് പോയതോട് കൂടിയിട്ട് അയ്യോ ഇവൻ എത്ര പാവായോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അല്ല, ഇന്ന് വേറെ വീഡിയോ ഇട്ടു. പെങ്ങളെ അമ്മേനെയും ഇന്നും പറഞ്ഞ് വെറുതെ വിടാതെ വീഡിയോ വന്നിട്ടുണ്ട്. രണ്ട് വീഡിയോയും കൂടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്നലെ ഇട്ട വീഡിയോയും ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോയും. അപ്പം പ്രശ്നേഷിൻ്റെ പ്രശ്നങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്, നമുക്ക് നോക്കാം.
ഇന്നലെയാണ് കുറേ നാൾക്ക് ശേഷം ആലപ്പുഴ കണ്ടത്. ആലപ്പുഴ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ അമ്പലപ്പുഴ കോടതിയാണ് കണ്ടത്. നമ്മൾ രാവിലെ ഒരു 10 മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു 1-1:30 വരെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി വിചാരിച്ചത് അതിനകത്തുനിന്ന് പോലീസുകാർ തൂക്കിയെടുത്തുകൊണ്ട് പോകുമെന്നുള്ളതാണ്. പക്ഷേ കൂട്ടുകാർ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോടതി വളപ്പിൽ നിന്ന് അങ്ങനെ കയ്യാമം വെക്കത്തില്ലെന്നോ കസ്റ്റഡിയിൽ എടുക്കത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ധൈര്യം ഇല്ലായിരുന്നു ആ കാര്യത്തിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയൊന്നും അല്ല. കാരണം അറസ്റ്റ് വാറണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
വലിയ വലിയ ടീമുകളാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്.
അപ്പൊ അറസ്റ്റ് വാറണ്ട് ഇല്ലാണ്ട് അറസ്റ്റ് ചെയ്യാൻ പോണു, അതിനായിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും സെറ്റ് ചെയ്ത് നൈസായിട്ട് ചതിക്കുഴിയിൽ കൂടെ എന്ന് വെച്ചാൽ ട്രിക്ക് ചെയ്ത് വിളിച്ചു വരുത്തിയിട്ട് ഉള്ളിലാക്കാൻ നോക്കുന്നു. എന്നിട്ട് അത് ആഘോഷിക്കാൻ മീഡിയാസ് വെളിയിൽ വെയിറ്റ് ചെയ്യുന്നു, സെർച്ച് വാറണ്ട് ഇല്ലാണ്ട് ഒരു വീട്ടിൽ കയറി സെർച്ച് ചെയ്യുന്നു.
സെർച്ച് വാറണ്ട് ഇല്ലാതെ വീട്ടിൽ കയറി സെർച്ച് ചെയ്യുന്നു.
എന്തൊരു കഷ്ടമാണ്. ഇപ്പോൾ പോലീസിനും ബാക്കി സിസ്റ്റത്തിനുമാണ് പ്രശ്നേഷിൻ്റെ വക പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. സംഗതി ഇവൻ്റെ ഇരിപ്പും മട്ടും ഭാവവും കണ്ടിട്ട് അത്യാവശ്യം പേടി കുടുങ്ങിയിട്ടുണ്ട് ചെക്കന്. ഞാൻ ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതാ മൈൻഡിൽ വന്നേ, ഓ ഒന്ന് ഒതുങ്ങി. എന്താണെങ്കിലും ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒതുങ്ങിയോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാവും. എന്തായാലും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ആൾ കുറച്ച് ഡള്ളാണ്. പിന്നെ ഇവ ഈ പറയുന്ന ഇവനെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഭയങ്കര ശക്തിയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ ഐപ്പൊള്ളിക്കാരൻ ഇവൻ എവിടെയോ ഒന്ന് റെഫർ ചെയ്തു റെഫർ ചെയ്തില്ല എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ അമ്മയുടെയും അനിയത്തീൻ്റെയും ബാക്കിൽ ഏതൊരു വലിയവനാണ് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആരുമില്ല. ഐപ്പള്ളിക്കാടൻ പോയൊരു വീഡിയോ എടുത്തു. നമ്മളെപ്പോലുള്ള റിയാക്ഷൻ ചാനലുകൾ ഇവൻ ഈ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും അപരാധം പറഞ്ഞ് വീഡിയോ ഇടുന്നത് നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല, നമ്മളത് കൃത്യമായി വിമർശിച്ചു. ആ അമ്മയ്ക്കും അനിയത്തിക്കും ബാക്കിൽ ആരും ഉണ്ടാവില്ലടേ, മനസ്സിലായോ? നിയമം തന്നെ അവരുടെ ഹെൽപ്പിന് കാണും. സ്വന്തം മകൻ തന്നെ തിരിഞ്ഞു കൊത്തി അവരെക്കുറിച്ച് വേണ്ടാത്തരം പറഞ്ഞുണ്ടാക്കുമ്പോൾ അതിന് വലിയവർ പിന്നിലുണ്ട് എന്നുള്ളൊരു മീനിങ് നീ കൊണ്ടുപോയി കൊടുക്കണ്ട മോനെ. ഓക്കെ, എന്താണെങ്കിലും ബാക്കിയുള്ള നോക്കി. ഇവൻ ഇപ്പോഴും പറയുന്നത് ഇവൻ ആരോ ഇവൻ ആരുടെ ഇവനെ കൊടുക്കാൻ നോക്കാൻ.
അതെന്താ നമ്മൾ ആരെങ്കിലും കൊന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്മഗ്ലിങ് ചെയ്തോ? ഇത്രയും തെറ്റൊന്നും ചെയ്യാത്ത ഒരാളുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ പെരുമാറുകയോ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കണില്ല. ഞാൻ പിന്നെ ആരെയും പഴിചാരുന്നൊന്നുമില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ പേരിലായിരിക്കും പുതിയ കേസ് വരാൻ പോണത്, പേടിച്ചിട്ടാണ്. ഇപ്പൊ തന്നെ നോൺ ബെയിലബിൾ ആയിട്ട് ഏതാണ്ടൊക്കെ വകുപ്പുകൾ കുത്തിക്കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് ആര് ചെയ്തെന്നോ എന്തിനു ചെയ്തെന്നോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും കിട്ടേണ്ടത് കിട്ടുന്നുണ്ട്. ഇന്നെന്തായാലും, എന്നല്ല ഇന്നലെ എന്തായാലും ജാമ്യം കിട്ടി, അത് വലിയൊരു കാര്യം. ഇനി ഈ കേസിന്റെ പേരിൽ അവിടുന്ന് അറിഞ്ഞ കാര്യമാണ് കേട്ടോ, കോടതിയിൽ നിന്ന് ഈ കേസിന്റെ പേരിൽ ഇനി അറസ്റ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല.
അത് ശരി. എടേ, നീ ചെയ്തു വെച്ച പ്രവർത്തികൾക്ക് തന്നെയാണ് നിനക്ക് ഈ നോൺ ബെയിലബിൾ ആയിട്ടുള്ളൊരു കേസ് വന്നത്, പരിപാടികൾ ഈ നിലയ്ക്ക് കാര്യങ്ങൾ മാറിയത്. നീ ഇരുന്ന് പറയുമ്പോൾ നീ ആലോചിക്കേണ്ടിയിരുന്നു, നിൻ്റെ പെങ്ങളൊരു സ്ത്രീയാണ്, നിൻ്റെ അമ്മയൊരു സ്ത്രീയാണ്, നിൻ്റെ വൈഫ് എങ്ങനെയാണ് നീ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ് കണ്ട് നാട്ടുകാരും നിൻ്റെ വീട്ടുകാരും നിൻ്റെ വൈഫിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നിനക്ക് പൊട്ടുന്നത്. അതുപോലെ തന്നെയാണ് നിൻ്റെ പെങ്ങളും അമ്മയൊക്കെ, അവരും സ്ത്രീകളാണ്. നിൻ്റെ പെങ്ങൾ എസ്പെഷ്യലി, ആ കുട്ടിക്ക് സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കേണ്ടതാ. നിൻ്റെ അമ്മയെ നീ കാന്താരയിലെ മമ്മിയാക്കി കളഞ്ഞു, ഊ ഊ എന്നൊക്കെയുള്ള സൗണ്ടൊക്കെ ഇട്ടിട്ട്. പെങ്ങളെ നീ നാലാളുള്ള സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ സ്വന്തം ബ്രദർ ഇത്ര മോശമായി പറഞ്ഞൊരു പെങ്ങൾ എന്നുള്ളൊരു അവസ്ഥയ്ക്ക് നീ കൊണ്ടുചെന്ന് എത്തിച്ചു. അവരിങ്ങനൊരു കേസിൻ്റെ മുകളിൽ പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേ? ഇതിൻ്റെ പിന്നിൽ മറ്റേ ഇവരൊന്നും അല്ല, പുട്ടിനും ട്രംപൊന്നും അല്ല നിനക്കെതിരെ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ നിനക്കെതിരെ ഗൂഢാലോചന നടത്തിയതൊന്നും. നിന്റെ ചെയ്തികൾക്ക് തന്നെയാണ് നിനക്ക് തിരിച്ചു കിട്ടിയത്.
രാത്രി ആയപ്പോഴത്തേക്കും തന്നെ കേസായി എന്നൊക്കെ പല ഓൺലൈൻ മീഡിയാസിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ന്യൂസ് വാല്യൂ ഉണ്ടല്ലോ.
ന്യൂസ് വാല്യൂ ഉണ്ടല്ലോ, നമ്മൾക്ക് അത്യാവശ്യം ഫെയിം ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത ദിവസം ആയപ്പോഴത്തേക്കാണ് ഈ കോൾ വന്നിട്ട് കേസായി എന്നറിയാലോ. ഞാൻ പറഞ്ഞാൽ അറിയാം. അപ്പോൾ ഇവിടം വരെ ഒന്ന് വരണം, എന്നിട്ട് പ്രിൻസിപ്പൽ എസ് ഐയുടെ മുമ്പിൽ ഒരു നോട്ടീസ് ഒപ്പിടണം, കേസായതിൻ്റെ പേരിൽ നോട്ടീസ് ഒപ്പിടണം. എനിക്ക് മനസ്സിലായില്ലത്, നോട്ടീസ് കൈപ്പറ്റണമെന്നല്ല, നോട്ടീസ് ഒപ്പിടണം. അപ്പം ഞാൻ ശരി എന്നാ 4 മണിക്ക് വന്നാൽ മതി എന്ന് ചോദിച്ചു. അപ്പം മതി എന്ന് പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, ഞാൻ അതിൻ്റെ അടുത്തായിട്ടുണ്ട്, ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇങ്ങോട്ട് എക്സ്ട്രാ ആയിട്ടൊരു പോയിന്റും കൂടെ, എന്ന് വെച്ചാൽ കുറച്ചുകൂടെ അഭിനയിക്കാൻ നോക്കിയാണോ അല്ലെങ്കിൽ നമ്മളെ കൺവിൻസ് ചെയ്യാൻ നോക്കിയാണോ എന്നറിയില്ല, അവിടെയാണ് പോയത് കേട്ടോ. അപ്പം അതൊന്ന് പറയാം. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് പറഞ്ഞു, ഇത് നിങ്ങൾ ആരെയും വിളിച്ച് പറഞ്ഞ് വലിയ ഇഷ്യൂ ആക്കരുത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ചോദിച്ചു, മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞ് അല്ല ഇത് സ്ത്രീകൾക്കെതിരെയുള്ള കേസാണെന്ന് അറിയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയാം. അപ്പോൾ സ്ത്രീകൾക്കായിരിക്കും നിയമത്തിന്റെ പരിരക്ഷ കൂടുതൽ കിട്ടുന്നത്, അതുകൊണ്ട് നിങ്ങളായിട്ട് ഇത് ആരെയും വിളിച്ചു പറഞ്ഞ് വിഷയമാക്കരുതെന്ന്. അപ്പോൾ എനിക്കെന്തോ ഒരു ഇവരെന്താ കറക്റ്റ് ഉദ്ദേശിച്ചതെന്നും കിട്ടിയില്ല, പക്ഷെ എന്തോ ഒരു ഫിഷിയായിട്ട് സ്കെച്ചായിട്ട് തോന്നി. പക്ഷെ ഇതിങ്ങനെ ഈ ഒരു രീതിയിലുള്ളൊരു കളിയായതുകൊണ്ട് എനിക്ക് അവിടെ പോയി തലവെക്കാൻ തോന്നിയില്ല. ഞാൻ നേരെ എൻ്റെ വൈഫുമായിട്ട് ഒന്ന്
ഇത് നമ്മുടെ വക്കീല് പറഞ്ഞ പ്രകാരമാണ് ഞങ്ങൾ മാറി നിന്നത്.
മാറിയത്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇല്ലീഗലായിട്ടുള്ളൊന്നും ചെയ്തിട്ടുമില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല, ഉദ്ദേശിക്കുന്നുമില്ല.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ നോട്ടീസ് ഒപ്പിടാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു നിയമം ഇല്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. ആക്ച്വലി നമ്മളൊന്ന് നീങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടെ ഈ ഒരു 4 മണി സമയത്തോട് ചേർന്ന് വനിതാ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഏതൊക്കെയോ വളിക്കടൻ ടീം, പിന്നെ ഏതാണ്ടൊക്കെ അയാളുടെ ചിങ്കിടികളായിട്ടുള്ള ന്യൂസ് ചാനൽസോ കാര്യങ്ങളോ ഒക്കെ അവിടെ ആഘോഷിക്കാൻ, അറസ്റ്റ് ആഘോഷിക്കാനായിട്ട്, അറസ്റ്റ് വാറണ്ട് ഇല്ലാത്ത അറസ്റ്റ് ആഘോഷിക്കാനായിട്ടൊക്കെ നിപ്പുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ചമ്മിപ്പോയി.
എന്താണെങ്കിലും ഇവനീ വള്ളിക്കാടെന്നൊക്കെ പറയുന്നത് ഇവിടെ ഐപ്പോള്ളിക്കാടനെയാണ് ഇവൻ റെഫർ ചെയ്യുന്നത്. ഓക്കെ, അത് വെച്ചിട്ടുള്ളത് ഐപ്പോള്ളിക്കാടനെയാണ് ഒന്ന്. രണ്ടാമത് ഇവൻ പറയുന്ന പോലെ ഇവനെ ആഘോഷിക്കാൻ ഐപ്പോള്ളിക്കാടൻ എന്താ ആവശ്യം? ഇവൻ്റെ ഒരു വീഡിയോയ്ക്ക് ഐപ്പോള്ളിക്കാടൻ റിപ്ലൈ കൊടുത്തത് തന്നെ ഇവൻ എമ്പാടും ഉണ്ട്. ഓക്കെ, നല്ല രീതിയിൽ ഇരിപ്പതും കിട്ടിയൊരു ഐറ്റമാണത്. പിന്നെ ഈ പറയുന്ന പോലീസുകാരുടെ ഈ പ്രശ്നങ്ങൾ, പോലീസുകാർ ഇവനോട് അങ്ങനെ പറഞ്ഞു, പോലീസുകാർ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു സ്കീമുണ്ടല്ലോ. ഈ വിഷയം ഓക്കെ, അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസുകാരുടെ ഒരു ട്രിക്കായിട്ട് നമുക്ക് പറയാം. പല കേസുകളിലും ആളുകളെ ഇതേപോലെ ഫോൺ വിളിച്ച് നൈസായിട്ട് വരാൻ പറഞ്ഞ് വന്നതിന് ശേഷം അറസ്റ്റ് അവർ രേഖപ്പെടുത്തുന്ന സ്കീമുണ്ട്. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പോലീസുകാരങ്ങനെ വൈറ്റ് വാഷ് അടിക്കേണ്ട കാര്യമില്ല. ചില കേസുകളിൽ പോലീസുകാർ ചെയ്യാറുണ്ട്. പക്ഷേ ഇവൻ്റെ കേസിൽ ഇവൻ അങ്ങനെ മുങ്ങി നടക്കുന്ന പ്രതിയോ ഇവനെ കിട്ടാത്ത പ്രതിയൊന്നുമല്ലല്ലോ. ഇവൻ എന്താണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുള്ളത് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, ഇവനെ കിട്ടും ചെയ്യും. അതിൻ്റെ പണിയേ ഉള്ളൂ. അപ്പോൾ പോലീസുകാർ എന്തിനും ഏതിനും വിളിപ്പിച്ചു എന്നുള്ള സ്കീം അത് പോലീസിനോട് തന്നെ ചോദിക്കണം. എന്താണ് ഇവൻ മുങ്ങി കേസായപ്പോൾ ഇവൻ പേടിച്ചെന്തായാലും സ്ഥലം വിട്ടിട്ടുണ്ട് ആശാൻ. എന്നാലും മുങ്ങിയിട്ട് ഇപ്പോഴാണ് പൊങ്ങുന്നത്. അതാണ് ഇത്ര ദിവസം അവനെ കാണാതിരുന്നത്. ഒളിവിലെ ജീവിതമായിരുന്നു ഇത്ര കാലം പ്രശ്നേഷന്. അവിടെ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ ഒളിവിൽ നിന്ന സ്ഥലത്ത്. വീണ്ടും അതേ സ്ഥാനത്തേക്ക് തന്നെയാണല്ലോ പോക്ക്. ഇവൻ ആരോ ട്രാപ്പ് ചെയ്യുന്നു. ഇവ ഐപ്പള്ളിക്കാടൻ കുടുങ്ങി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നാളെ അവൻ എന്ത് സംഭവിച്ചാലും ഇതാ ഇവ അയാളുടെ തലയിൽ കൊണ്ടുപോയിടും.
വൈഫിന്റെ കാര്യം സേഫ് ആക്കുക എന്നുള്ളതായിരുന്നു. കാരണം എല്ലാവരും കൂടെ ചേർന്ന് ആക്രമിക്കുന്നത് എന്നെ മാത്രമല്ല, ഞാൻ ചെയ്യുന്നതിന് ഉത്തരവാദി ഇവളാണെന്നാണ് ഈ നാറിയ സമൂഹം പറയുന്നത്. എന്തടേ ഇപ്പം ഒരുത്തൻ്റെ കയ്യിൽ അവൻ്റെ തന്തയോ തള്ളയോ വളർത്തിയത് ഇങ്ങനെയാണോടാ എന്ന് ചോദിക്കുന്നതിനകത്ത് ഒരു മര്യാദയുണ്ട്. എന്ന് പറഞ്ഞാൽ അവൻ്റെ തന്തയും തള്ളയും വിളിക്കുന്നത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞാൽ, അങ്ങനെ അനാവശ്യമായിട്ട് ആരെയും വിളിക്കാറുമില്ല. ആവശ്യമുള്ളവരെയും വിളിക്കാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഒരാളുടെ കയ്യിൽ നിന്റെ പാരന്റിങ്, നിന്റെ വീട്ടുകാർ നിന്നോടുള്ള പാരന്റിങ് ശരിയല്ലായിരുന്നോ എന്ന് ചോദിക്കുന്ന പോലെ അല്ല നിന്റെ വൈഫിന്റെ വൈഫിങ് ശരിയല്ലേ എന്ന് ചോദിക്കുന്നത്. അതൊക്കെ എന്നാ വർത്താനം? അതെന്താണ് നീയൊക്കെ ഉദ്ദേശിക്കുന്നത്? ബോധമുണ്ടാ? കുറച്ചൊക്കെ മാന്യതയുണ്ടാ? അതായത് ഇപ്പം ഒരാള് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ അയാളെയാണ് അതിൽ ഉത്തരവാദിത്വം കൊടുക്കേണ്ടത്, അല്ലെ അതിൽ അയാളാണ് ഉത്തരവാദി. അതിനകത്ത് അയാളുടെ ഭാര്യ എങ്ങനെ ഉത്തരവാദിയാണ്? ഈ പെണ്ണ് കിട്ടാത്ത കുറെ മൊണ്ണകൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ, അവന്മാരാണെന്ന് തോന്നി ഈ കരച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തുന്നത്. അല്ലാണ്ട് എനിക്ക് ഇതിനകത്ത് വേറൊരു ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല.
പെണ്ണ് കിട്ടാത്ത മൊണ്ണകളോ? ആ പൊന്നുവനെ നിനക്ക് കിട്ടിയതൊന്നും പോരെ? നിനക്കൊരു പെണ്ണ് കിട്ടിയത് വിചാരിച്ചിട്ട് പെണ്ണ് കിട്ടാത്തവരൊക്കെ മൊണ്ണകളാണെന്നാണോ പറയുക? ഈ വേട്ടവളീനെ ഞാൻ സത്യം പറയും, ഇപ്പം ഇവൻ പറഞ്ഞ ഡയലോഗിനുണ്ടല്ലോ, നാട്ടുകാരെ കയ്യിൽ നിന്ന് നീ വാങ്ങിച്ചു കൂട്ടും, മനസ്സിലായോ?
അല്ലേ, അനക്കൊരു പെണ്ണ് കിട്ടി, അനക്ക് ഭാര്യയായി എന്നുള്ളത് കൊണ്ട് വീട്ടുകാരും നാട്ടുകാരുമാണോ ഇപ്പം അനുഭവിക്കേണ്ടത്? ചെറ്റവർത്താനം പറയായിരുന്നു വീഡിയോനകത്ത്. എടാ, ആരാണ് നീ വൈഫാണ് നിന്റെ പ്രശ്നം എന്നുള്ളത്, അല്ലെങ്കിൽ വൈഫ് നിന്നെ തിരിപ്പിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ. നിന്റെ അമ്മ പറഞ്ഞില്ല, നിന്റെ പെങ്ങള് പറഞ്ഞില്ല, ഞാൻ കണ്ട മെജോറിറ്റി വീഡിയോയിൽ ആരും പറയുന്നില്ല ഭാര്യ കാരണമാണ് നീ ഇങ്ങനെ മാറിയത് എന്ന്. ആരും എവിടെയും പറയുന്നില്ലടേ. സത്യത്തിൽ നിന്റെ ഭാര്യേന്റെ കേസ് ആരും ഡിസ്കസ് ചെയ്യുന്നില്ല. നീയാണ് പ്രശ്നം, നിന്നെക്കൊണ്ടാണ് പ്രശ്നം, നീ ചെയ്യുന്ന ചെയ്തികളാണ് പ്രശ്നം എന്നാണ് നാട്ടുകാർ പറയുന്നത്. മനസ്സിലായോ? ഇവിടെ ആരും മറ്റേ വൈഫിന്റെ ദോഷവും വൈഫിനെ ആരും കോട്ട് ചെയ്യുന്നില്ല, എൻറ്റയർലി ആരും കോട്ട് ചെയ്യുന്നില്ല. ആരെങ്കിലും ഒന്നോ രണ്ടോ കമന്റ് ഇട്ടിട്ടുണ്ടാവും, അത്ര തന്നെ ഉള്ളൂ. അത് നീ ഇങ്ങനെ പറഞ്ഞ് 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 ഇവൻ എന്താ പറയുക സംഗതി, ഇവൻ എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടീനെ മുന്നിൽ മാസാവാൻ നോക്കുന്ന പരിപാടിയാണ് ഇത് തോന്നുന്നുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോസിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവൻ ഇങ്ങനെ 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 കുറെ സാധനങ്ങൾ അടിക്കും.
പിന്നെ ഞങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല, ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ കുട്ടിയുടെ റിലേഷനെ കുറിച്ച് പറയരുതായിരുന്നു, പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, പറയിപ്പിച്ചു, ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു.
അതെ അതെ,
പക്ഷെ അത് ഞങ്ങൾ പറയരുതായിരുന്നു. അത് ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണ്, അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
അതിൽ നമ്മൾ ക്ഷമയും ചോദിക്കുന്നുണ്ട്. നമ്മളൊരു കാരണവശാലും ഇപ്പോൾ ഒരു കഷായം ഗ്രീഷ്മയെ കുറിച്ചിട്ട് പുള്ളിക്കാരി കല്യാണം കഴിക്കാത്ത ഒരു റാങ്ക് ഹോൾഡറാണ്, അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മളുള്ളത്. കാരണം അവൾ റാങ്ക് ഹോൾഡറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമൂഹത്തിൽ കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിക്ക് അതിൻ്റെതായിട്ടുള്ള പ്രിവിലേജസ് നമ്മൾ കൊടുക്കണമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യണില്ല.
പൊന്ന് ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ എത്ര മാന്യമായിട്ടാണ് ആ കാര്യം പറഞ്ഞത്, പെങ്ങളെ കുറിച്ച് പറഞ്ഞതിന്. നീ അതിനിടയിൽ കഷായം ഗ്രീഷ്മേനെ വെച്ച് സ്വന്തം പെങ്ങളെ പറയാൻ, എടാ നിങ്ങളൊരു ചോരയാണെന്നുള്ളത് നിനക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ലേ? നിനക്ക് എന്താണ് ആ പെൺകുട്ടിയോട് ഇത്രത്തോളം ദേഷ്യമോ ഈഗോ ഫ്രസ്ട്രേഷൻ? നിനക്ക് സാഡിസോ ആ പെൺകുട്ടിയെ പറഞ്ഞൊരു സന്തോഷം കിട്ടാൻ മാത്രം? വൈഫ് മര്യാദയ്ക്ക് പറഞ്ഞ് തീർത്ത കാര്യത്തിനിടയിൽ ഇവൻ കഷായം ഗ്രീഷ്മേനെ വെച്ചിരുന്ന് അടിക്കുന്നു, എക്സാമ്പിളും പറഞ്ഞിട്ട്. എടാ എജ്ജാതി നാറിയാടാ നീ. ഞാൻ ഇത്രകാലം നിന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. സോറി പറഞ്ഞത് ഓക്കെ, പക്ഷെ ആ സോറി പറഞ്ഞത് ഇതൊരുമാതിരി ഒരാൾക്ക് പായസത്തിൽ വിഷം കലക്കി കൊടുത്തിട്ട് എന്നിട്ടൊരു സോറി ചോദിക്കണ പോലുണ്ടല്ലോ. അയ്യേ,
എന്തടാ ഒരു മര്യാദയൊക്കെ വേണ്ടേ, ഒരു ലേശം മര്യാദ വേണ്ടേ, ലേശം. അല്ലെ ഉള്ള കാര്യം പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുന്നതോ അതിനനുസരിച്ചിട്ട് മുന്നറിയിപ്പ് തരുന്നതോ ഒക്കെ ആണെങ്കിൽ, അല്ലെ ഒരു വാണിംഗ് വിളിക്കുന്നു, വിളിച്ചു വരുത്തുന്നത് വേറെ, കള്ളം പറഞ്ഞിട്ട് വിളിക്കുന്നത് അതൊക്കെ എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
പെടുത്താൻ നോക്കുന്നു, വിളിക്കുന്നതല്ല, പെടുത്താൻ നോക്കുന്നു.
നമ്മൾ പലരെയും വിചാരിച്ച് കൂട്ടുകാരാണ്, പരിചയക്കാരാണ്, നമ്മൾ ഹെൽപ്പ് ചെയ്തതിന് തിരിച്ചൊരു ഹെൽപ്പ് കിട്ടുമായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് നമുക്ക് മനസ്സിലായി at the end of the day ഒരു അത്യാവശ്യം വരുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. കാരണം വിളിച്ചിട്ട് പലരും എടുക്കണില്ല, എൻ്റെ പൊന്നെ, നമ്മൾ കിടന്നൊരു പാടുപെട്ടു.
പിന്നെ ഈ സമയമൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ട്രൂ ഫ്രണ്ട്സ് ആരാണെന്നുള്ളതും ട്രൂ റിലേറ്റീവ്സ് ആരാണെന്നൊക്കെ ഉള്ളത് മനസ്സിലാകുന്നത്.
അത് എൻ്റെ വീട് പോറ്റാൻ വേണ്ടി പോലും എൻ്റെ കൂടെ എൻ്റെ വൈഫും കിടന്ന് ഓടി നമ്മൾ അന്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടുകാർക്കും വേണ്ടിയിട്ടുള്ളത്, എൻ്റെ വീട്ടുകാർക്കും കൂടെ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഇത്രയും കാലം എൻ്റെ ഇവളുടെ അധ്വാനത്തിൽ കഴിഞ്ഞ വീടാണ് ഇപ്പൊ എന്നെ ഇവളെ ആവശ്യമില്ലാതെ ചവിട്ടി പുറത്താക്കി ആൾക്കാരെ തല്ലി മേടിച്ചെന്ന് കൊല്ലാൻ നോക്കിച്ച് കൊല്ലിക്കാൻ നോക്കിച്ച് ഇപ്പൊ അതേ ജയിലിലാക്കാൻ നോക്കണ്.
ഇപ്പൊ ജയിലിലാക്കാൻ നോക്കി.
കഴിഞ്ഞ ആഴ്ച ബർത്ത്ഡേ ആയിരുന്നു. ഈ ബർത്ത്ഡേ ആക്ച്വലി
27-ാമത്തെ ബർത്ത്ഡേ എന്റെ അല്ല, ഇവന്റെ.
27-ാമത്തെ ബർത്ത്ഡേ നമ്മൾ ഈ പറഞ്ഞ വെക്കേഷനിൽ എനിക്ക് ആക്ച്വലി ഞാൻ പറയുവാണ് കേട്ടോ, നിന്റെ അനുഭവത്തോട് പറയാണ്, അതായത് ഒളിവിലെ ബർത്ത്ഡേ എന്നൊക്കെ ആയിട്ടാണ് ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. അമ്മാതിരി ഒരു അവസ്ഥയായി പോയി കേട്ടാ. അയ്യോ, നമ്മള് ഒരു
പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. സന്തോഷിച്ചോ കുഴപ്പമില്ല, ഓരോരുത്തർക്ക് ഇതേപോലെ അനുഭവം വരുമ്പോഴത്തേക്കും അവർ മനസ്സിലാക്കും, അത്രേ ഉള്ളൂ.
ഇത്
ഒളിവിലെ ബർത്ത്ഡേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് ഒളിവിലെ പ്രശ്നേഷ്. ഡേ കുട്ടാ, നീ ആദ്യം ചെയ്യേണ്ടതെന്നറിയോ? നീ വീണ്ടും വീണ്ടും വന്നിരുന്ന പെങ്ങളെയും അമ്മേനെയും കുറിച്ചിട്ട് ഈ പറയുന്ന അപരാധം നിർത്ത്. മനസ്സിലായോ? ഈ പോലീസ് ചെയ്തതിനെ കുറിച്ച് പറഞ്ഞോ, അല്ലെങ്കിൽ കേസിൻ്റെ കാര്യത്തിൽ നിന്നെ പോലീസുകാർ അങ്ങനെ സിസ്റ്റത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറ. പിന്നെ വെറുതെ വന്ന് ബ്ലണ്ടായിട്ട് അങ്ങോട്ട് ആയിപ്പള്ളിക്കാടൻ ചെയ്തു, പ്രമുഖരിതിൻ്റെ പിന്നിലുണ്ട്, ആനയാണ് മാടയാണ് ചേനയാണ്, നിൻ്റെ ന്യൂസ് വാല്യൂ നിൻ്റെ മറ്റേത്, അതെ ന്യൂസ് വാല്യൂ കണ്ടൻറ്റ് വാല്യൂ ഉണ്ട്. പക്ഷെ എന്നെന്താ അറിയോ, സീറോ ക്രെഡിബിലിറ്റിയിൽ ഒരു പരമ്പൂച്ചത്തിലാണ് നാട്ടുകാർ ഈ സാധനങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ എന്നാണോ അമ്മേനെയും പെങ്ങളെയും പറയാൻ തുടങ്ങി അന്ന് മുതൽ നിന്നെ പുച്ഛവും പരിഹാസമാണ്. അങ്ങനെയുള്ള സമയത്ത് നീ ഇപ്പോൾ പറഞ്ഞല്ലോ കൂട്ടുകാരില്ല, ഇങ്ങനെ കാണുകൂടി, ആരൊപ്പം നിൽക്കും ഈ സമയത്ത്? നീ ഒന്ന് ആലോചിച്ച് നോക്കുക. അമ്മ അതിൽ വർത്താനല്ലേ സ്വന്തം പെങ്ങളെക്കുറിച്ചും അമ്മേനെക്കുറിച്ചും വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനൊരു വീഡിയോ ഇട്ടു, ഇത് കഴിഞ്ഞിട്ട് ഇവൻ്റെ അടുത്ത വീഡിയോ, ഇവ ഇതിൽ കുറച്ചൊരു പാവത്താനായി കുറച്ച് പേടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ മക്കളെ നിങ്ങൾ കണ്ടോ.
ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം, ഇതിനകത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും. അമ്മയും അനിയത്തിയും പറയുന്നുണ്ടല്ലോ, ഞാൻ അവിടെ ചെന്ന് കതക് തല്ലിപ്പൊളിക്കുന്നു, ജനൽ തല്ലിപ്പൊളിക്കുന്നു, ആ ഒച്ച കേട്ട ആൾക്കാർ കൂടി എന്നുള്ളതും ആൾക്കാർ പറയുന്നുണ്ട്. അതായത് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഏതാണ്ട് അക്കച്ചിമാർ പറയുന്നുണ്ട്, ഞാൻ മറ്റേ ജനലൊക്കെ തല്ലിപ്പൊളിക്കുന്ന ഒച്ച കേട്ടിട്ടും അയ്യോ അയ്യോ കൊല്ലുന്നു. അല്ല, അത് മുമ്പത്തത്, ആദ്യത്തെ.
അത് ആദ്യത്തെ
ഇപ്പോഴത്തെ മറ്റേ ജനൽ തല്ലിപ്പൊളിക്കുന്നതിന് ഒച്ച പൊട്ട പൊട്ടോ എന്നുള്ള ഒച്ച കേട്ടിട്ടാണ് ഇവർ വന്നതെന്നുള്ളത്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, ആര് എവിടെയാണ് ഒച്ച ഇട്ടതെന്നുള്ളത് നമുക്കിവിടെ കാണാം.
നിനക്ക് എന്തോ എടുക്കേണ്ടത്?
എൻ്റെ രണ്ട് സാധനം എടുക്കാനുണ്ട്.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ വന്നാൽ മതി എന്ന്.
ഈ പറഞ്ഞ ആൾ തന്നെയാണ് പറഞ്ഞത്, രാത്രി 11 മണി കഴിയുമ്പോൾ ജോലി കഴിഞ്ഞ് വരും, അപ്പോൾ വന്നോ, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വന്നോളാം.
രാവിലെ വന്നു, അല്ലെങ്കിൽ പിന്നെ അടുത്ത ഞായറാഴ്ച വരാനാണ് പറഞ്ഞത്.
എൻ്റെ പൊന്നു കൂട്ടാ, നീ തന്നെ നിൻ്റെ വായോണ്ട് പറയുന്നു, അമ്മ പറഞ്ഞു ഒന്നിനി രാത്രി വന്നോ അല്ലെങ്കിൽ രാവിലെ വന്നോ അല്ലെങ്കിൽ അടുത്ത ആഴ്ച വന്നോ. നീ പറഞ്ഞു നിനക്ക് വർക്കുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് വർക്കിന് പോകാൻ സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ടാണ് നീ രാത്രി എന്നെ പോയത് എന്നുള്ളത് നീ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടീ നിൻ്റെ അമ്മ ക്ലിയറാണ്, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ എന്ന് പറയുമ്പോൾ സാമാന്യം മര്യാദയിലൊരു മനുഷ്യൻ തരും. സ്വന്തം മകനാണെങ്കിൽ പോലും അവരോട് നല്ല സ്വരത്തിലല്ല, ചേർച്ചയിലല്ല ഇരിക്കുന്നത്. അമ്മയും പെങ്ങളും മാത്രമാണുള്ളത്. ഞാൻ ഫ്രണ്ട്സിനൊന്നും കൂട്ടി നട്ടപ്പാതിരയ്ക്ക് പോവാതിരിക്കട്ടെ, അല്ലെങ്കിൽ രാത്രി അവരെ പോയി ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ എന്ന് വിചാരിക്കണ്ടേ. ഇപ്പം നിൻ്റെ പണി സാധനങ്ങളും ടൂൾസും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞെടുത്ത് പുറത്ത് വയ്ക്കാൻ പറയണം, വന്നെടുത്ത് പോകുമെന്ന് പറയണം രാത്രി. ഇത് അതിനു പകരം വാതിൽമ കൊട്ടി ഒച്ചയും വിളി ഉണ്ടാക്കി ഇപ്പോൾ വീട്ടുകാർ കൈ കുറ്റം. എന്നിട്ട് നീ തന്നെ നിൻ്റെ വായോണ്ട് പറയണം അമ്മ വരാൻ പറഞ്ഞത് രാത്രിയും രാവിലെയാണെന്നുള്ളത്. പിന്നെ രാവിലെ പോയാൽ പോരെ.
ഒരു കാര്യം പറയാം, അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കണം.
ആ ഒരു കാര്യം പറഞ്ഞു,
ഇത് സത്രമൊന്നും അല്ല കയറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ അതെന്ത് നിങ്ങൾ കേട്ടത്തില്ല?
അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങള് കേട്ടത്തില്ല. ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ലേ, പാതി രാവിലെ വരും. ആ രാവിലെ വന്ന് എടുത്തോണ്ട് പൊക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ
ഈ ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്. ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടോ.
രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുമോ?
അത് എന്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റുള്ളൂ.
എടാ, അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഞങ്ങള് രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട്
നിങ്ങൾ രണ്ട്
അമ്മ
കിടക്കുന്നത്.
പെണ്ണുങ്ങളൊറ്റയ്ക്കാ. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. 11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഇല്ല, ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാമെന്നല്ല, 11 മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറഞ്ഞു.
എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഇതാ ഇതാ അതാ എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോക്കണം.
ആ ആ ആ കേറി ഇറങ്ങി ആര് പറഞ്ഞു?
അല്ലാണ്ട് ഇത് കയറി ഇറങ്ങി വരാൻ സത്രമൊന്നും അല്ല.
കേറി ഇറങ്ങി ആര് പറഞ്ഞു?
ഇനി ഈ ചുമ്മാ ചുമ്മാ കയറി ഇറങ്ങി വരാൻ ഇത് സത്രമല്ല.
ചുമ്മാ ചുമ്മാ ആര് കേറി ഇറങ്ങി വരുന്നു?
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് റൂമിലോട്ട് പോ.
എത്ര പേരെ പടാ ജനലൊക്കെ അടിച്ചത്.
അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു, മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിലൊക്കെ അടിച്ച് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
റൂമിൽ പോ. ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ഇമ്മ ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇത് കണക്ക് സൗകര്യപ്പെടാൻ പറ്റത്തില്ല.
ആ
ഞങ്ങൾ ഫ്രീ ആയിട്ട് താങ്കൾക്ക് എന്നാണ് ഫ്രീ ആണെന്നുള്ള ദിവസം ഒരു ദിവസം പറയുക.
ആ അതെങ്ങനെ പറയാനാ?
അന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ കാണും. എന്താന്ന്
ഫോൺ വിളിച്ചാ എടുക്കത്തില്ല. പിന്നെ എങ്ങനെയാ പറയുന്നത് നിങ്ങളൊക്കെ?
വെച്ചാ അന്നത്തെ ദിവസം സോഫയാ അലമാരയാ എന്താന്ന് വെച്ചാ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കോണം.
അല്ല, അതാ പറയുന്ന നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ എങ്ങനെ അറിയും?
മെസ്സേജ് ഇടണം അമ്മച്ചിക്ക്, മെസ്സേജ് ഇട.
മെസ്സേജ് ഇടാനൊന്നും പറ്റത്തൊന്നുമില്ല, ഫോൺ വിളിച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ.
ആ ചുമ്മാ.
കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ആരാണ് ഒച്ചയിട്ടതെന്നും എങ്ങനെയാണ് ആൾക്കാരെ കൂട്ടിയെന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ തന്നെ വ്യക്തമാണ്.
അതിനു മുമ്പ്.
ഇതിലെവിടെ ആളെ കൂട്ടിയത്, ഇതിലെവിടെ ഒച്ചട്ടത്? പെങ്ങൾ വളരെ വ്യക്തമായിട്ടും വെടിപ്പായിട്ടും നിന്നോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നട്ടപ്പാതിരയ്ക്ക് കയറി വരാതെ ഒരു ദിവസം വേണമെങ്കിൽ ഇതിനായിട്ട് വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് നിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പൊയ്ക്കോ. ആ പെങ്ങളെക്കുറിച്ച് ആ വീട്ടിനകത്തിരുന്ന് ആ പെങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, വേറൊന്നും ചെയ്തു കൊടുക്കില്ല. പെങ്ങൾ പണിക്ക് പോകണം, വേറൊന്നും ചെയ്തുകൂടാ. പെങ്ങൾ അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും മെസ്സേജ് അയക്കുന്നു. പെങ്ങളെക്കുറിച്ചുള്ള അപരാധം ഫുള്ള് പറഞ്ഞതിന് ശേഷം ആ പെങ്ങൾ നിന്നോട് ഇത്രയെങ്കിലും മാന്യമായിട്ട് ബിഹേവ് ചെയ്തല്ലോ. ചൂടുവെള്ളം വാരി മോത്ത് പൊത്തഞ്ഞ് ഭാഗ്യം ചെക്ക. ഇപ്പൊ വന്നിരുന്ന് ഇതാ നിങ്ങൾ കണ്ടോ നാട്ടുകാരെ, പെങ്ങളാണ് ആളെ കൂട്ടിയെന്നുള്ളത്. ഭയങ്കര തെളിവായിപ്പോയി ഇപ്പത്.
മാറിക്കണേ ഗൈസ്, മാറിക്കണേ പ്ലീസ്, എല്ലാവരും മാറിക്കണേ.
താ പൂ ഇതൊക്കെയാണ് അവൻ വിളിച്ചത്. ഇതൊക്കെ ജാമ്യമില്ലാ വകുപ്പാണ്. അതുപോലെ ഒരാളുടെ വണ്ടിക്കകത്ത്, അതായത് പൊതു സ്ഥലത്ത് നിർത്തിയിട്ട് വണ്ടി തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് ഇവള് വരെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഭാര്യ വരെ ഇരിക്കുന്ന വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് അവൻ കാണിക്കുന്ന ആക്രമണമാണ് നിങ്ങൾ കണ്ടത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാർ വണ്ടിയുടെ പുറകൊക്കെ അടിച്ചു. അതുപോലെ ഇപ്പുറ സൈഡിൽ നിന്ന്, അതായത് ഈ സൈഡിൽ നിന്ന് ഇവൻ തുറന്നപ്പോഴത്തേക്കും ഇവൻ എൻ്റെ കുത്തിനേരെ പിടിച്ചേക്കുവാ. ആ കൂട്ടത്തിലാണ് ഇവളുടെ കൈക്കൊക്കെ ഒരു അപകടം സംഭവിച്ചത്. രണ്ടുണ്ട് കാര്യം. ഒന്ന്, അനിയത്തിക്ക് ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ സാധനം കിട്ടാണ്ട് വന്നപ്പോഴത്തേക്ക് അനിയത്തി അമ്മയുടെ ഇങ്ങനെ ഗുണു ഗുണു എന്ന് പറഞ്ഞ് അടിപൊളിയായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൈക്കോളജി ആട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് അല്ല, അത് അമ്മ ഓൾറെഡി പറയുമായിരുന്നു, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ മാറും, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ മാറും ഓൾറെഡി പറയുമായിരുന്നു പണ്ട് തൊട്ടേ.
കല്യാണം കഴിച്ചപ്പോ മാറിപ്പോയി.
എന്ന് വെച്ചാൽ നമ്മളെ തന്നെ ഒരുമാതിരി തഴയുന്ന പോലെ, നമ്മൾ അത്രയും ചെയ്യുമ്പോഴും ഒക്കെ നമ്മളെ തഴയുന്ന പോലെയായിരുന്നു നമ്മ അത് സ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സമയത്ത്, കൊച്ചിലെ സമയത്തൊക്കെ.
അപ്പൊ കല്യാണം പോലും കഴിച്ചിട്ടില്ലേ?
എന്നിട്ട് ഈ ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോൾ മറ്റേ ഫാമിലി സൈക്കോളജി ഉണ്ടല്ലോ, പ്രീ മാരേജ് കൗൺസിലിങ്ങിനൊക്കെ ആക്ച്വലി ഇങ്ങനെയുള്ള ഈ സിംഗിൾ മദേഴ്സിനെ കൊണ്ടുപോകണമെന്നുള്ളതാണ് ഇതിനകത്ത് ഉള്ള കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അമ്മ ഒരു ബ്രോക്കൺ മാരേജിലുള്ള അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മാരേജിലുള്ള വ്യക്തി അല്ല എന്നുണ്ടെങ്കിൽ, സാറ്റിസ്ഫൈഡ് എന്ന് വെച്ചാൽ ഞാൻ വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, ഇതിനെയൊക്കെ മറ്റേ എ ആയിട്ടും 18 ആയിട്ടും ഒക്കെ പറയുന്നതൊക്കെ ദാമ്പത്യം എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ മറ്റേത് മാത്രമായിട്ട് ലൈംഗികമായിട്ടൊക്കെ പറയുന്നതൊക്കെ നിനക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടാടാ പന്നകളെ, അല്ലാതെ നിനക്കൊക്കെ ബോധവും വിവരവും മലയാളവും പോലും അറിയത്തില്ല എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
എടാ പന്ന മോനെ, ഇതിലാരാണിപ്പോൾ ഈ പറഞ്ഞു ഇത് നീ പറയുന്നത് ഒരാൾ വീഡിയോ വന്ന് അത് കേട്ട് അതിനിടയിൽ കമൻറ്റ് വന്നാലോ അല്ലെങ്കിൽ ആരെങ്കിലും അതിൽ ആ ഒരു ഡയമെൻഷൻ കൊണ്ടുവന്നാലോ മാത്രം ഇങ്ങനെ പറഞ്ഞാൽ പോരെ? ഇതൊരുമാതിരി പന്നത്തരം വിളിച്ച് പറയുന്നത്. സ്വന്തം അമ്മേനെ കുറിച്ചാണ് പറയുന്നത്, അമ്മയ്ക്ക് കൗൺസിലിംഗ് വേണം, അമ്മ സിംഗിൾ മദർ. ആ സിംഗിൾ മദറായ ലേഡി നിന്നെ ഇത്രകാലം നോക്കി വളർത്തി, മനസ്സിലായോ? കൗൺസിലിങ്ങിൻ്റെ ആവശ്യം പുന്നാര മോനെ നിനക്കാവുന്നുണ്ട്. എന്നിട്ട് നാട്ടുകാരിരുന്ന് പന്ന മക്കളെ, നാട്ടുകാർ എവിടെ ആ ഡയമെൻഷനിൽ നിനക്കത് കൊണ്ടുവന്ന് വെച്ചത്? നീയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് നാട്ടുകാർക്കത്. നീയാണ് പറഞ്ഞത്, നിൻ്റെ അമ്മ പറഞ്ഞു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നിങ്ങൾ ജീവിക്കുന്നത് കണ്ടിട്ട് അമ്മയ്ക്ക് ഇളകി മറ്റേതാക്കി പിടിച്ചു, അമ്മയ്ക്ക് സഹിക്കാൻ പറ്റണില്ല എന്നൊക്കെ. സ്വന്തം അമ്മേനെയും പെങ്ങളെയും നാട്ടുകാർ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ നാട്ടുകാർക്ക് പറ്റേണ്ട അവരുടെ വിഷമം, അവരുടെ സങ്കടം, അവരുടെ അവസ്ഥയും. സ്വന്തം പൊന്നാര മോനായ പൊന്നാര ആങ്ങളായ നിനക്കാണത് പറ്റാത്തത്, നിനക്കാണ് എന്തോ സീന്, മനസ്സിലായ? ആ നാട്ടുകാരെ നെഞ്ഞത്തിക്കുന്ന തലയ്ക്കും അല്ല മോനെ കയറേണ്ടത്. ഇപ്പൊ പ്രൂഫായിട്ട് വന്നിരിക്കുക. കാരണം അത് നാട്ടുകാർ കയറി എന്ന് പറയുന്നുണ്ട്. നാട്ടുകാരുടെ വീഡിയോ എടുത്തപ്പോൾ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല അല്ലേ? നാട്ടുകാർ നെഞ്ഞത്തി കയറിയപ്പോൾ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. നടു റോട്ടിൽ ഒരു വീട്ടിൽ സ്ത്രീകൾ മാത്രമുള്ള സമയത്ത് വേറെ പുരുഷന്മാരെയും കൊണ്ട് കാറിൽ വന്ന് ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി അവർ ഒരു ഹെൽപ്പ് ചോദിച്ചാൽ നാട്ടുകാർ ഇടപെടൂടെ? നീ പറഞ്ഞു നിന്റെ ഭാര്യയ്ക്ക് എന്തോ പറ്റി, നിന്റെ വണ്ടിക്ക് ഇതായി, പോയി കേസ് കൊടുക്കുക നാട്ടുകാർക്കെതിരെ. ആണല്ലോ നമുക്ക് പോലീസുകാർ എന്താ ചെയ്യാൻ പോണെന്നുള്ളത്. ആ മണ്ടേഷ്, നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ വ്യൂവേഴ്സ് ഒന്നും മണ്ടന്മാരല്ല, മനസ്സിലായ? വീണ്ടും വന്നിരുന്നിട്ട് വീണ്ടും ആ അമ്മേനെയും പെങ്ങളെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു അപരാധി മോൻ, കഷ്ടം തന്നെയാണ് നിന്റെ കാര്യം.